ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് 5XL 2XL ആണ് കാണിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് 5XLന്റെ അളവ് ഇതൊക്കെയാണ്. ചെസ്റ്റിന്റെ അളവ് വരുന്നത് 50 ആണ്. ഹിപ് സൈസ് വരുന്നത് 52, 17 ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, 42 ഇഞ്ച് ഇതിന്റെ ഫുൾ ലെങ്ത് ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ വർക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം. വർക്ക് നല്ല അടിയിൽ നിന്ന് കൊടുത്തിട്ട് വർക്ക് കാണിച്ചു, നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ സ്ലീവ് വർക്കൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അടി വരെ ഒന്ന് കാണിച്ച് ഈ വർക്കൊക്കെ നല്ല കാണിച്ചു. അപ്പോൾ ഇതാണ് ഇതിന്റെ മോഡൽ കേട്ടോ. അത് 5XL ആണ്. 50 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് 52 വരുന്നുണ്ട്. 17 ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട് കേട്ടോ. 17 ഇഞ്ചാണ് സ്ലീവിന്റെ ഇറക്കം വരുന്നത്. ഫുൾ ലെങ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ ഫുൾ ലെങ്ത് പറഞ്ഞുതരാം. പിന്നെ ഇതിന്റെ രണ്ട് കളേഴ്സാണ് ഇതിലുള്ളത് കേട്ടോ. ഫുൾ ലെങ്ത് വരുന്നത് 42 ഇഞ്ച് ഫുൾ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ റേറ്റ് വരുന്നത് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ റേറ്റ് വരുന്നത് 1730 ആണ്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഷോളും പാൻറ്റൊക്കെ കാണിച്ചു തരാം. ഷോൾ ഇതാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഷോളൊക്കെ നല്ല അടിപൊളി ഇതാണ്. ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കണ്ടില്ലേ. ഇതാണ് സ്ലീവ് വരുന്നത്. ഇതിന്റെ കരങ്ങനെ നല്ലൊരു ഡിസൈനിൽ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതിന്റെ പാൻറ്റാണിത്. പാൻറ്റൊക്കെ നല്ല ലൂസൊക്കെ ഉണ്ട്. ലെങ്ത്ത്, പാൻറ്റിന്റെ ലെങ്ത്ത് ഒന്ന് പറഞ്ഞുതരാം. പാൻറ്റിന്റെ ലെങ്ത്ത് 40 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, എന്താ പാൻറ്റിന്റെ അടിയിൽ ഇങ്ങനെ അടിഭാഗത്ത് നല്ല വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു കളേഴ്സും കൂടി ഉള്ളൂ, ബാക്കി ഇല്ല കേട്ടോ. അതൊരു മുന്തിരി കളർ. ഓക്കെ, റേറ്റൊക്കെ സെയിം റേറ്റ്, രണ്ടും ഒരേ റേറ്റാണ്. 1730 ആണ്. 1730 ആണ് ഇതിന്റെ റേറ്റ് കേട്ടോ. രണ്ടിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ പാൻറ് ഇതാ അടിഭാഗത്ത് ഇതാണ് സംഭവം. ഓക്കെ, ഷോൾ 1730, ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. തലപ്പൈപ്പ് നല്ലൊരു വർക്കിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് ഉഷാർ കേട്ടോ. ഓവർ വർക്കില്ല, സിമ്പിളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി മറ്റേ ലാവണ്ടറാണ്, നല്ല ഭംഗിയുള്ളതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 1695, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇതിന്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. സെയിം വീഡിയോസിൽ കാണുന്ന കളർ ഉണ്ട് കേട്ടോ. ഒന്നും കൂടി ഇത് നല്ല ലൈറ്റ് ആയിട്ടുള്ളതാണ്, ലാവണ്ടറാണ്. ചെസ്റ്റിന്റെ അളവ് 50 തന്നെ. ഹിപ് സൈസ് സെയിം തന്നെ കേട്ടോ. ഹിപ് സൈസ് 52, ഹിപ് സൈസ് വരുന്നത് 52 ആണ്. ഫുൾ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. ഫുൾ ലെങ്ത് 43 ഉണ്ട് കേട്ടോ. ഫുൾ ലെങ്ത് 43 ആണ് ഇതിന്റെ വരുന്നത്. സ്ലീവ് ഇറക്കം പറയാം, ഒരു 17 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ് ഞാൻ പറഞ്ഞില്ലേ, 1695, ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതാടാ അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്. അടിഭാഗത്തൊക്കെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എടുത്തുകൊണ്ടിരിക്കുക സ്ലീവിന്റെ അവിടെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
പാൻറ് ഇതാ, നല്ല വീതിയാണ്. 5XL ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയ പാൻറ് കേട്ടോ. പാൻറ് ചെറുതൊന്നുമല്ല, നല്ല വീതിയും ഇതൊക്കെ ഉണ്ട്. പാൻറ്റിൻ്റെ അടിഭാഗത്ത് ഈ വർക്ക് വരുന്നുണ്ട്. ഷോളാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളി ഇങ്ങനെയാണ് ഷോൾ വരുന്നത് കേട്ടോ. രണ്ട് ഭാഗത്തും ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് XXL കാണിക്കാം. ഇത് നല്ല അടിപൊളി വെറൈറ്റി കിടില മോഡൽ കിടുക്കാച്ചി ഉണ്ട് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. റേറ്റ് ഒക്കെ വരുന്നത് കുറച്ച് റേറ്റ് ഉള്ളൂ, 1885 ഉള്ളൂ. XXL ആണ് കേട്ടോ. അളവൊക്കെ പറയാം. ഇതിൻ്റെ അളവ്, ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 44 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പിന്നെ ഹിപ്പ് സൈസ് 46 വരുന്നുണ്ട്. അളവൊക്കെ കേൾക്കണം കേട്ടോ, ശ്രദ്ധിച്ച് കേട്ടോളൂ. ഇങ്ങനെ റിട്ടേൺ ഇല്ലേ. പിന്നെ 18 ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം വരുന്നുണ്ട്. 18 ഇഞ്ചാണ് സ്ലീവ് വരുന്നത് കേട്ടോ. ഇത് 44 വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് 44 ഇതിൻ്റെ വരുന്നത്. ഒന്നുകൂടി കാണിച്ചു തരാം. എന്താ കണ്ടോളൂ, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. സ്ലീവ് മൂലൊക്കെ ഇങ്ങനെ അടിഭാഗത്ത് സ്ലീവിൻ്റെ ലാസ്റ്റ് ഭാഗങ്ങളിൽ രണ്ട് കൈക്ക് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇതാ ഇതില്ല അടിഭാഗം കണ്ടോളി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷോളൊക്കെ നല്ല ഷോളാണ്, നല്ല വർക്കിലാണ് ഷോളൊക്കെ. രണ്ട് സൈഡിലിങ്ങനെ ഷോള് നല്ല വർക്ക് ഉണ്ട്. ഇത് പിന്നെ ഒരു ലെയർ ഞാൻ നിർത്തിയിട്ടുള്ളൂ, ഇനിയും നീർത്താനുണ്ട് കേട്ടോ. ഫുള്ള് നീർത്തിയിട്ടില്ല ഞാൻ. ഓക്കെ, അപ്പോൾ ഇതിന് ഫാൻറ്റ് ഇതാ, ഇതാണ് ഫാൻറ്റ് കേട്ടോ. ഫാൻറ്റിൻ്റെ അടിഭാഗത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ് കേട്ടില്ല നിങ്ങൾ, 1885, ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത കളറാണ്, നല്ല അടിപൊളി അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിലൊക്കെ ഇല്ല, സെയിം അളവ് തന്നെ. ഇനി അളവ് നോക്കാനില്ല, അളവൊക്കെ ഞാൻ പറഞ്ഞു തന്നെ, നോക്കാനില്ല കേട്ടോ. അത് സെയിം അളവ് തന്നെ. അതിൽ കളർ ചേഞ്ചറാണ് ഈ വരുന്നത് കേട്ടോ. ഇനി ഓക്കെ,
അവിടെ താഴ്ത്തിക്കുന്ന കേട്ടോ.
ഫാൻ്റാണ്. ഫാൻറ്റിൻ്റെ ലെങ്ത്ത് ഇതുപോലെ 40 വരുന്നുണ്ട് കേട്ടോ. 40 ഇഞ്ച് ഫാൻറ്റിൻ്റെ ലെങ്ത്തും വരുന്നുണ്ട്. ഫാൻറ്റിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ രണ്ട് ഒരു വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ഷോൾ ഇതാ, ഇതാണ് ഷോൾ കേട്ടോ. ഷോളൊന്ന് ഞാൻ നിർത്തി കാണിച്ചതിൻ്റെ കളർ ചേഞ്ചുള്ള ഷോളാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 1885 ആണ്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ് അതൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. സെയിം അളവിൽ തന്നെ നല്ല രസമുള്ളൊരു കളേഴ്സുണ്ട്. നല്ല അടിപൊളി വർക്കില്ല കേട്ടോ ഒക്കെ വന്നിട്ടുള്ളത്. ഇല്ല, ബാക്ക് സൈഡ് ഇതാ, ബാക്ക് സൈഡ് ഫുൾ പ്ലെയിൻ, ഒന്നുമില്ല കേട്ടോ. അതിൻ്റെ ഷോൾ ഇതാ, ഇതാണ് ഷോള്, പാൻറ്. ഓക്കെ, അപ്പോൾ ഇത്രയും കുറച്ച് ഐറ്റംസ് ഇന്ന് കാണിച്ചുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer, cash on delivery ഇല്ല. ഓൾ ഇന്ത്യ ഡെലിവറി ആണ് കേട്ടോ. ഓക്കെ, ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നിങ്ങൾക്ക് സാധനം അയച്ചില്ല. ഓക്കെ, അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.